മാവേലിക്കര ശ്രീശങ്കരതന്ത്ര വിദ്യാപീഠം ട്രസ്റ്റിന്റെ പതിനേഴാമത് വാർഷിക സമ്മേളനവും പുരസ്കാര സമർപ്പണവും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. മാവേലിക്കര ശ്രീകൃഷ്ണ ഗാനസഭാ ഹാളിൽ നടന്ന പരിപാടി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് അംഗം അഡ്വക്കേറ്റ് കെ ബി മോഹൻ ദാസ് ഉദ്ഘാടനം ചെയ്തു.
ശ്രീശങ്കര തന്ത്ര വിദ്യാപീഠം ട്രസ്റ്റ് ചെയർമാൻ എൻ ഗോവിന്ദൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിലാണ് വാർഷിക സമ്മേളനവും പുരസ്കാര സമർപ്പണവും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നത്. യോഗം Devaswom recruitment board chairman advocate K B Mohandas ഉദ്ഘാടനം ചെയ്തു.
നിയോഗിക്കപ്പെടുന്ന ശാന്തിക്കാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ അവ്യക്തതയാണ് ആദ്യ ബോർഡിന്റെ മുമ്പാകെ ഉണ്ടായിരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളുടെ യോഗ്യത നിർണ്ണയിക്കുന്നതിന് ഉള്ള മാനദണ്ഡങ്ങളൊന്നും നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പ്രവർത്തിക്കുന്നത് അഞ്ച് ദേവസ്വങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥിരം നിയമനമാണ്. സ്ഥിരം നിയമനത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി അപേക്ഷ ക്ഷണിച്ച് നിയമ ആ, അവർ ആ, യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവരെ നിയമനത്തിന് അതാത് ദേവസ്വം ബോർഡുകൾക്ക് ശുപാർശ ചെയ്യുക എന്ന പ്രവൃത്തിയാണ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും ദേവസ്വം ബോർഡുകളുടെ സ്പെഷ്യൽ റൂൾസ്, ആ റൂൾസിൽ പല ഉദ്യോഗങ്ങൾക്കും ആവശ്യമായ യോഗ്യതകളെ സംബന്ധിച്ച് കൃത്യമായ നിഷ്കർഷ ഇല്ല, ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
Devaswom board member advocate A Ajikumar പുരസ്കാര സമർപ്പണവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു. ട്രസ്റ്റ് രക്ഷാധികാരി അഡ്വക്കേറ്റ് ബി രാജശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. ശബരിമല മുൻ മേൽശാന്തി എൻ പരമേശ്വരൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ C N Narayanan Namboothiri, Kallampalliyillam Vamanan Namboothiri, N Vishnu Namboothiri, N Narayanan Namboothiri, N Sreedharan Namboothiri, V Narayanan Namboothiri, V Sankaran Namboothiri, Praveen G Namboothiri, N Narasimhan Namboothiri തുടങ്ങിയവർ പ്രസംഗിച്ചു. Mullappally Krishnan Namboothiri, Eruva V C Srinivasan Pillai, Thrikkunnapuzha Udayakumar, K K Krishnan Namboothiri, Thonduthara D Narayanapillai തുടങ്ങിയവരെയാണ് ആദരിച്ചത്. News bureau, Mavelikkara.